ഈ ഖുർആൻ വിലക്കിയ വയറ്റിനകത്ത് വെച്ച് ഗർഭസ്ഥ ശിശുവിനെ കൊല്ലുന്നത് ലോകത്തുള്ള സകലമാന കുഞ്ഞുങ്ങളെയും കൊല്ലുന്നതിന് തുല്യമാണെന്നാണ് കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ പഠിപ്പിച്ചത്. അത് ഖുർആനിലുമുണ്ട്. അങ്ങനെ ഒരു ഒരു കൊലപാതക ഈ കേസിൽ പ്രതിയായ ഒരു മനുഷ്യനെ ലീഗുകാർ ചുമന്നുകൊണ്ട് നടക്കുന്നത്, അതിന് ലീഗുകാർ സമാധാനം പറയണ്ടേ? ഇപ്പം ലീഗുകാർക്ക് എന്താ വല്ല പറയാനുണ്ടോ? ഇദ്ദേഹം പെൺകുട്ടിയാണ് ഇതാ നേരിട്ട് വന്ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഇത്രയാൾ പരാതിയുണ്ടോ പരാതിയുണ്ടോ? ഞാൻ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളാണല്ലോ. രാഹുൽ ഹുസൈനെ പോലെ പല ആൾക്കാരും വന്നു പരാതിയുണ്ടോ പരാതിയുണ്ടോ, കള്ളപ്പരാതി കള്ളപ്പരാതി, പരാതി കൊടുത്തു, പെൺകുട്ടി രംഗത്ത് വന്നു. ഇപ്പം എന്താണ് ഇനി പറയാനുള്ളത്? ഈ ലീഗുകാർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അവർ ഇതുപോലെ അധികാരത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് അവർ എന്തും ഖുർആൻ നിരോധിച്ച ഖുർആൻ നിരോധിച്ച എന്ത് കാര്യങ്ങളും അവർ ഹലാലെന്ന് പറയും, ഹലാലെന്ന് പറയുന്നത് അവർ ഹറാമെന്ന് പറയുകയും ചെയ്യും. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് ഈ ലീഗുകാർക്ക് എന്തിൻ്റെ കേടാണ്, ലീഗുകാർക്ക് എന്തിൻ്റെ കേടാണെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. പണ്ട് മുതലേ കേടാണല്ലോ. കാരണം ഈ മാങ്ങാണ്ടിയെ തലയിൽ ചുമന്നുകൊണ്ട് കൊണ്ട് നടക്കുന്നത് മുസ്ലിം ലീഗുകാരാണ്. കാരണം ഈ മാങ്ങാണ്ടിയെ എല്ലാവരും എന്താ തള്ളിപ്പറഞ്ഞ് അദ്ദേഹം ക്രിമിനൽ കുറ്റമാണ്. ഇപ്പോൾ ഒന്നല്ല എട്ട് പത്ത് പെൺകുട്ടികൾ പരാതിയുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. പീഡന കേസിൽ പ്രതിയാണ് അദ്ദേഹം. ഇതാ കണ്ടല്ലോ, ഇന്നലെ ഇര ഇരയായ പെൺകുട്ടി മുസ്ലിം ഇത് മുഖ്യമന്ത്രിയുടെ അടുത്ത് മുഖ്യമന്ത്രിയുടെ അടുത്ത് നേരിട്ടാണ് പരാതി കൊണ്ട് പരാതി സ്വീകരിച്ചു. പോലീസ് എഫ് ഐ ആർ ഇട്ടു. അദ്ദേഹത്തിനെ പോലീസ് പിടിക്കാൻ വേണ്ടി പോലീസ് നാല് ചുറ്റിനും പായുകയാണ്. ഇദ്ദേഹം സ്വിച്ച് ഓഫ്. അതിപ്പോൾ ഒളിവിലാണ്. ഒരു എം എൽ എ ഒരു എം എൽ എ ആണ്. ജനങ്ങൾ മണ്ഡലത്തിൽ എപ്പോഴും ജനങ്ങളെ കൂടെ നിൽക്കേണ്ട ഒരു എം എൽ എ ഒളിവിൽ. ഇതൊക്കെയാണ് ഇവരെ പോലുള്ളവരാണ് ജന ആൾക്കാർ ജയിപ്പിച്ച് വിടുന്നത്. അത് പോട്ടെ, ഞാനിപ്പോൾ ലീഗായിട്ട് പറയാമെന്ന് പറഞ്ഞാൽ ഈ ലീഗുകാർ അദ്ദേഹത്തിനെ തലയ്ക്ക് ചുമന്നുകൊണ്ട് നടന്ന് പ്രദർശിപ്പിച്ചത്. കോൺഗ്രസ്സുകാർ പോലും ഇദ്ദേഹത്തിനെ തള്ളി പറഞ്ഞ സമയമുണ്ടായിരുന്നു. അപ്പോൾ മുസ്ലിം ലീഗുകാർ പരിശുദ്ധനെ പോലെ എടുത്ത് തലയിൽ ചുമന്നുകൊണ്ട് നടന്ന് അദ്ദേഹത്തിന് ഈ ഒരു ഇന്ധനം നൽകി. ഇപ്പം ഈ ലീഗുകാർക്ക് എന്താ വല്ല പറയാനുണ്ടോ? ഇദ്ദേഹം പെൺകുട്ടിയാണ് ഇതാ നേരിട്ട് വന്ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഇത്രയാൾ പരാതിയുണ്ടോ പരാതിയുണ്ടോ? ഞാൻ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളാണല്ലോ. രാഹുൽ ഹുസൈനെ പോലെ പല ആൾക്കാരും വന്നു പരാതിയുണ്ടോ പരാതിയുണ്ടോ, കള്ളപ്പരാതി കള്ളപ്പരാതി, പരാതി കൊടുത്തു, പെൺകുട്ടി രംഗത്ത് വന്നു. ഇപ്പം എന്താണ് ഇനി പറയാനുള്ളത്? ഈ ലീഗുകാർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അവർ ഇതുപോലെ അധികാരത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് അവർ എന്തും ഖുർആൻ നിരോധിച്ച ഖുർആൻ നിരോധിച്ച എന്ത് കാര്യങ്ങളും അവർ ഹലാലെന്ന് പറയും, ഹലാലെന്ന് പറയുന്നത് അവർ ഹറാമെന്ന് പറയുകയും ചെയ്യും. കാരണം ഈ ഖുർആനിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് എന്താണ്, ഒരു നിരപരാധിയെ കൊല്ലുന്നത് ലോകത്തുള്ള സകലമാന മനുഷ്യരെയും കൊല്ലുന്നതാണ്. അത് മഹാപാപമാണ്, പ്രവാചകൻ നിരോധിച്ചതാണ്, അള്ളാഹു വിലക്കിയതാണ്. കാരണം അപ്പോൾ വയറ്റിനകത്തിരിക്കുന്ന ഒരു കുഞ്ഞിനെ, വയറ്റിനകത്ത് അദ്ദേഹത്തിനാൽ ഉണ്ടായ ഒരു കുഞ്ഞിനെ കൊല്ലും അല്ലെങ്കിൽ കൊല്ലണം എന്ന് പറയുന്നത് ലോകത്തുള്ള സകലമാന അമ്മ കുഞ്ഞുങ്ങളെയും ഗർഭപാത്രത്തിൽ കൊല്ലുന്നതിന് തുല്യമാണ്. ആ മനുഷ്യനെയാണ് ഈ മുസ്ലിം ലീഗുകാർ ഈ മുസ്ലിം ലീഗുകാർ സ്വർഗത്തിൽ ടിക്കറ്റ് കിട്ടും എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിൻ്റെ മെമ്പർഷിപ്പ് എടുത്ത സ്വർഗ ടിക്കറ്റ് കിട്ടുമെന്ന് പറഞ്ഞ ലീഗുകാർ തലയ്ക്ക് ചുമന്നുകൊണ്ട് നടക്കുന്നത്. ആ ലീഗുകാർ സമാധാനം പറയണം. ഇപ്പം ലീഗുകാർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ലീഗുകാരുടെ വായിൽ പഴമാണോ? പഴം തിരികെ കയറ്റിയിരിക്കണം. ഇപ്പോൾ രംഗത്തിട്ടിട്ടുണ്ട്. ഇത് ഇന്നതിനെ തുടങ്ങിയതല്ല. കെ ടി ജലീൽ മന്ത്രിയായിരുന്ന സമയത്ത് ഖുർആനെ നിങ്ങൾ ദുരുപയോഗം ചെയ്തു. ഖുർആൻ ഖുർആനിൽ സ്വർണ്ണക്കടത്ത് വരുന്നേ എന്ന് പറഞ്ഞ് അത് അവസാനം പച്ചക്കള്ളമാണെന്ന് പറഞ്ഞ് അത് ആ നുണ പൊളിഞ്ഞടിഞ്ഞു. പിന്നീട് ഈത്തപ്പഴത്തിൽ ഖുർആൻ കൊണ്ടുവരുന്നേ, ഖുർആനിൽ കൊണ്ടുവരുന്നേ എന്നും പറഞ്ഞ് ഇങ്ങനെ നുണ പ്രചരണം അഴിച്ചു വിട്ടു. പിന്നീട് അതൊക്കെ പച്ച കല്ല് വെച്ച നുണയായിരുന്നെന്നും പറഞ്ഞ് പിന്നീട് ജനങ്ങൾക്കത് മനസ്സിലായി. അപ്പം ഇതുപോലെ ഈ ഖുർആൻ വിലക്കിയ വയറ്റിനകത്ത് വെച്ച് ഗർഭസ്ഥ ശിശുവിനെ കൊല്ലുന്നത് ലോകത്തുള്ള സകലമാന കുഞ്ഞുങ്ങളെയും കൊല്ലുന്നതിന് തുല്യമാണെന്നാണ് കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ പഠിപ്പിച്ചത്. അത് ഖുർആനിലുമുണ്ട്. അങ്ങനെ ഒരു ഒരു കൊലപാതക ഈ കേസിൽ പ്രതിയായ ഒരു മനുഷ്യനെ ലീഗുകാർ ചുമന്നുകൊണ്ട് നടക്കുന്നത്. അതിന് ലീഗുകാർ സമാധാനം പറയണ്ടേ? ലീഗുകാർ ഇപ്പം എന്താ സുജോ മൊബൈൽ സുജോ വെച്ച് ഓടിക്കളഞ്ഞു. രാഹുലിനെ അറസ്റ്റ് ചെയ്യും, രാഹുലിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ജനപ്രതികളെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ആലോചിക്കണം. നാട്ടിൽ നിൽക്കേണ്ട ഒരു ജനപ്രതിയല്ലേ ഇപ്പോൾ ഒളിവിൽ കഴിഞ്ഞ് കല്യാണം കഴിക്കാം കല്യാണം കഴിക്കാം കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് ഈ സ്ത്രീകളെ പലപ്പോഴും നമുക്കറിയാലോ, സ്ത്രീകളെ ദുർബലരും ബലഹീനരുമാണ് സ്ത്രീകൾ. എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ ചില കാലമാടന്മാർ കാമഭ്രാന്തുമായിട്ട് പറഞ്ഞ് മയക്കിയെടുത്ത് അവരെയൊക്കെ ഉൾപ്പെടുത്തി കളയും. അതിന് സ്ത്രീകളെയും കുറ്റം പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പുരുഷന്മാർ ഇങ്ങനെ അതായത് ഇദ്ദേഹം എം എൽ എ അല്ലേ, സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ പോട്ടെ, എം എൽ എ അല്ലേ, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എങ്ങനെ സ്ത്രീകൾ ഇനി പരാതികളുമായിട്ട് ചെല്ലും? ലീഗുകാർ സമാധാനം പറയണം. കോൺഗ്രസ്സുകാർ വരെ ഇദ്ദേഹത്തെ തള്ളി പറഞ്ഞപ്പോൾ ലീഗുകാരാണ് മലപ്പുറത്ത് വേദിയിൽ ഒരുക്കി പച്ച പട്ടും വിരിച്ച് ഇദ്ദേഹത്തിനെ തങ്ങളെന്നും പറഞ്ഞ് തങ്ങളുപ്പാപ്പ എന്നും പറഞ്ഞ് മാങ്ങാണ്ടി തങ്ങളുപ്പാപ്പ എന്ന് പറഞ്ഞ് കൊണ്ട് നടന്ന് ഇന്നലെ നൽകിയത്. ആ ലീഗുകാരുടെ മുഖം കെട്ടിരിക്കുകയാണ്, മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ലീഗുകാർ സമാധാനം പറയണ്ടേ?